ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തി ചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മരണാനന്തര ജീവിത രഹസ്യം എന്ന വിഷയത്തെ സംബന്ധിച്ച ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരണത്തെക്കുറിച്ചും വിവിധ മരണഭേദങ്ങളെക്കുറിച്ചും നാം വിചാരം ചെയ്തു. നമുക്ക് ഇന്ന് ശരീര നിരൂപണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വരും ഭാഗങ്ങളിൽ മരണശേഷം ആത്മാവിൻ്റെ ഗതി, പുനർജന്മ പ്രക്രിയ ഇത്യാദി വിഷയങ്ങളൊക്കെ നമ്മൾ വിചാരം ചെയ്യും. ഒരുപാട് അറിവുകൾ ഈ ജ്ഞാനയജ്ഞത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറയാം. നശിച്ചു പോകുന്നതാണ് ശരീരം. ശരീരം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നശിച്ചു പോകുന്നത് എന്നാ. അപ്പോൾ നശിച്ചു പോകുന്നത് എന്നാണ് ശരീരം എന്ന വാക്കിൻ്റെ അർത്ഥം. ശീരതേ അനേന ഇതി ശരീരം എന്നാ പറയുക. അപ്പോൾ മരണാനന്തരം ജീവന് ഉണ്ടാകുന്ന ശരീര ആവിർഭാവമാണ് പുനർജന്മം. ആ ശരീരഭേദങ്ങളെ നമുക്കൊന്ന് സാമാന്യമായിട്ടൊന്ന് നിരൂപിക്കാം. എന്താണ് ശരീരം? ഇത് വളരെ വിചാരം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തെക്കുറിച്ച് തന്നെയാണ് നാം ആദ്യം അറിയേണ്ടതെന്ന് പറയാം. നമ്മുടെ ശരീരത്തെ ഒന്ന് നിരൂപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നത് സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തിന് ഉള്ളിൽ ഒരു സൂക്ഷ്മ ശരീരമുണ്ട്, പിന്നെ കാരണ ശരീരം. ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള ശരീരങ്ങളാണ് നമുക്ക് ഉള്ളത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് അവസ്ഥകളെയും വ്യാവഹാരിക, പാരമാർത്ഥിക, പ്രതിഭാസികം എന്ന് സത്താത്രയങ്ങളും ഉണ്ട് എന്ന് പറയുക. ജാഗ്രത അവസ്ഥയിൽ സ്ഥൂല ശരീരം, സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരം, സുഷുപ്തിയിൽ കാരണശരീരം. ഇതാണ് നമ്മുടെ മൂന്ന് ശരീര അവസ്ഥാഭേദങ്ങൾ. ഇപ്പൊ തൊലി, മാംസം, സ്നായുക്കള്, മേധസ്, മജ്ജ, അസ്ഥി എന്നിവയാൽ രൂപപ്പെടുത്തിയതും രക്തം, കഫം, മലം, മൂത്രം ഇവ നിറഞ്ഞതുമാണ് നമ്മുടെ ഈ കാണുന്ന സ്ഥൂല ശരീരം.
ത്വങ് മാംസ രുതിര സ്നായുമേധാ മജ്ജാസ്ഥി സങ്കുലം മൂത്ര പുരുഷഭ്യാം പൂർണം സ്ഥൂല ശരീരം എന്നാണ് വിവേക ചൂടാമണിയിൽ ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ജീവന് ജാഗ്രത അവസ്ഥയിൽ എല്ലാവിധമായ സംസാര വിഷയങ്ങളെയും അനുഭവിക്കാൻ ഉപയുക്തമാണ് ഈ സ്ഥൂല ശരീരം. ജനനം, മരണം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, രോഗം, ദുരിതം തുടങ്ങിയവ എല്ലാം സംഭവിക്കുന്നത് ഈ സ്ഥൂല ശരീരത്തിലാണ്. നാം നഗ്ന നേത്രം കൊണ്ട് പുറമെ കാണുന്നത് ഈ ശരീരത്തെയാണ്. സൂക്ഷ്മ ശരീരത്തെയും കാരണ ശരീരത്തെയും നഗ്ന നേത്രങ്ങളിലൂടെ കാണാൻ സാധ്യമല്ല എന്ന് പറയാം. ഈ സ്ഥൂല ശരീരത്തെ നോക്കിയിട്ടാണ് നാം മനുഷ്യ ശരീരം, മൃഗശരീരം, സ്ത്രീ, പുരുഷൻ, സുന്ദരൻ, സുന്ദരി, വിരൂപൻ, കറുത്തവൻ, വെളുത്തവൻ, പൊക്കമുള്ളവൻ, കുറിയവൻ, മെലിഞ്ഞവൻ എന്നിങ്ങനെ ബഹുവിധത്തിൽ നാം പറയുന്നത് ഈ സ്ഥൂല ശരീരത്തെ നോക്കിയിട്ടാണ്. മനുഷ്യർ, പക്ഷികള്, മൃഗങ്ങള്, ഇഴജന്തുക്കള് എന്നിങ്ങനെ സ്ഥൂല ശരീരങ്ങൾക്കും അവയുടെ ശരീരഘടനയ്ക്കും രൂപത്തിനും സ്വഭാവത്തിനും വ്യക്തമായിട്ടുള്ള ഭേദങ്ങളുണ്ട്. ഇവ പരസ്പരം രൂപസാദൃശ്യമില്ലാത്ത വെവ്വേറെ വിഭാഗങ്ങളാണ്. ഓരോ വിഭാഗവും ഓരോ ജാതിയാണ്. രൂപത്തിൽ സാദൃശ്യമുള്ളതെല്ലാം ഒരു ജാതിയിൽ ഉൾപ്പെടുന്നു. സ്ഥൂല ശരീരങ്ങൾ തമ്മിലുള്ള ഈ വ്യക്തമായ വ്യതിയാനത്തെ വിജാതീയ ശരീരഭേദം എന്നാണ് പറയുക. ഇത് അല്പം മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും ശ്രമിക്കുക. അപ്പോൾ ഓരോ വിഭാഗത്തിനും സ്ത്രീ, പുരുഷൻ, നപുംസകം എന്നിങ്ങനെ ലിംഗനിർണയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിംഗഭേദം സ്വജാതീയ ശരീര ഭേദമാണെന്ന് പറയാം. ഒരു ജീവിയുടെ തന്നെ സ്വന്തം ശരീരത്തിലുള്ള അവയവങ്ങളുടെ രൂപവ്യത്യാസത്തിനും ധർമ്മവ്യത്യാസത്തിനും സ്വഗത ശരീരഭേദം എന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യരിലെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവ പ്രായഭേദങ്ങളാണ് എന്ന് പറയാം. സൗന്ദര്യം, നിറം മുതലായവ ബാഹ്യമായിട്ടുള്ള വെറും കാഴ്ചകൾ മാത്രമാണ്. അപ്പോൾ ഏതൊരു സ്ഥൂല ശരീരവും പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്.
എന്തൊക്കെയാണത്? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ഈ കാണുന്ന ഈ സ്ഥൂല ശരീരം. ഈ പഞ്ചഭൂതങ്ങളുടെ സത്വഗുണ പ്രധാനാംശത്തിൽ നിന്നാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചും ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? ചെവി, ത്വക്ക്, കണ്ണ്, നാവ്, നാസിക എന്നിവയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ ആകാശത്തിൽ നിന്ന് ചെവിയും, വായുവിൽ നിന്ന് ത്വക്കും, അഗ്നിയിൽ നിന്ന് കണ്ണും, ജലത്തിൽ നിന്ന് നാവും, ഭൂമിയിൽ നിന്ന് നാസികയും പ്രത്യേകം പ്രത്യേകം ഉണ്ടായി എന്ന് പറയണം. എല്ലാ പ്രാപഞ്ചിക വിഷയങ്ങളെയും ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെ അഞ്ചായിട്ട് വായിക്കുന്നു. ഈ അഞ്ചിൽ ഉൾപ്പെടാത്ത ഒരു വിഷയവും അവശേഷിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ ഓരോ ജ്ഞാനേന്ദ്രിയത്തിലൂടെയും ഒരേ വിഷയത്തെ അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നു. ചെവി കൊണ്ട് ശബ്ദത്തെയും, ത്വക്ക് കൊണ്ട് സ്പർശത്തെയും, കണ്ണുകൊണ്ട് രൂപത്തെയും, നാവ് കൊണ്ട് രസത്തെയും, നാസിക കൊണ്ട് ഗന്ധത്തെയും ജാഗ്രതാവസ്ഥയിൽ അറിയാൻ കഴിയുന്നു. ജാഗ്രതാവസ്ഥ എന്ന് പറഞ്ഞാൽ നാം ഉണർന്നിരിക്കുന്ന അവസ്ഥ, അതായത് ഇപ്പോഴത്തെ അവസ്ഥ. വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നിവ സ്ഥൂല ശരീരത്തിൻ്റെ കർമ്മേന്ദ്രിയങ്ങളാണ്. ഈ അവയവങ്ങളെ കൊണ്ട് സംസാരിക്കുക, എടുക്കുക, നടക്കുക, വിസർജിക്കുക, സുഖമനുഭവിക്കുക എന്നീ അഞ്ച് കർമ്മങ്ങളെ ശരീരം ചെയ്തു പോരുന്നു. മനുഷ്യ ശരീരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജനന മരണങ്ങൾ വിധേയമായി കൊണ്ടിരിക്കുന്ന മനുഷ്യ ശരീരത്തിൻ്റെ പൊതുഘടനയെ പൗരാണിക കാലത്ത് തന്നെ വേർതിരിച്ച് നിരൂപിച്ചിട്ടുണ്ട്. അപ്പോൾ ആയുർവേദത്തില് ശാർംഗധര സംഹിതയിലെ പൂർവ്വഖണ്ഡത്തില് അഞ്ചാം അധ്യായത്തില് ശരീരസ്ഥാനം വളരെയധികം വളരെ ഭംഗിയായിട്ട് നിരൂപിച്ചിട്ടുണ്ട്. ഇപ്പൊ മനുഷ്യ ശരീരം അനേകം കലകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഏഴ് തരം ധാതുക്കളും ഏഴ് ആശയങ്ങളും അതായത് സ്ഥാനങ്ങളും കൊണ്ട് ബലപ്പെടുത്തിയതാണ് മനുഷ്യ ശരീരം. രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിവയാണ് ആ ഏഴ് ധാതുക്കൾ. അപ്പൊ പിത്തരസത്തിന്റെ ചൂടുകൊണ്ട് പരസ്പരം പാകം വന്നിട്ടാണ് ഇവ ഉണ്ടാകുന്നത്. ഇതൊക്കെ സയൻസാണ്. ഇതൊക്കെ ബയോളജിയിലും സ്കൂളിലും മറ്റും നാം പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതൊക്കെ വേദങ്ങളിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ സ്പഷ്ടമായിട്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ കുറിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയാം. സാമാന്യം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്യാദി കാര്യങ്ങളൊക്കെ ആദ്യമേ പറയുന്നത്. എങ്കിലേ തുടർന്ന് വരുന്ന ഭാഗങ്ങൾ പറയുന്ന സമയത്ത് അത് ഗഹനമായിട്ട് നമുക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് ചിന്തിക്കാൻ ആദ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ഒന്ന് സാമാന്യം പരിചയപ്പെട്ടു പോകണം എന്ന് പറയാം. അപ്പൊ സപ്തധാതുക്കളിൽ ഒന്നിൽ നിന്ന് മറ്റൊന്ന് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതായത് രസത്തിൽ നിന്ന് രക്തവും രക്തത്തിൽ നിന്ന് മാംസവും മാംസത്തിൽ നിന്ന് മേധസ്സും മേധസ്സിൽ നിന്ന് അസ്ഥിയും അസ്ഥിയിൽ നിന്ന് മജ്ജയും മജ്ജയിൽ നിന്ന് ശുക്ലവും ഉണ്ടാകുന്നു. അതുപോലെ ശരീരത്തിലെ ഏഴ് ആശയങ്ങൾ, സ്ഥാനങ്ങൾ ഉണ്ട്. അതേതൊക്കെയാ? നെഞ്ചിലെ കഫാശയം, അതിന് താഴെ ആമാശയം, നാഭിക്ക് മുകളിൽ കുറച്ച് ഇടത്തോട്ടായിട്ട് അഗ്നാശയം, അഗ്നാശയത്തിന് താഴെ വായുസ്ഥാനം, അതിന് താഴെ മലാശയം, വസ്തി അതായത് മൂത്ര മൂത്രാശയം, നെഞ്ചിൻ്റെ താഴെ ജീവരക്താശയം. ഇങ്ങനെ ഏഴ് തരം സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഏഴ് തരം ആശയങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്ന് പറയാം. ഈ ഏഴുതരം ധാതുക്കളെയും ഏഴുവിധ ആശയങ്ങളുടെയും മധ്യത്ത് ഒരുമാതിരി ക്ലേദം, അതായത് നുലവ് എന്ന് പറയും, അതുണ്ട്. ഇപ്പൊ ശരീരത്തിലെ ചൂട് കൊണ്ട് പാകം വന്ന ക്ലേദത്തിൽ നിന്നാണ് കല എന്ന് പറയുന്നത്. ഇപ്രകാരം ഏഴുതരം കലകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. മാംസം കൊണ്ടുള്ളത്, രക്തം കൊണ്ടുള്ളത്, മേധസ് കൊണ്ടുള്ളത് എന്നിങ്ങനെ മൂന്ന് കലകൾ ഉണ്ട് എന്ന് പറയാം. ഇവയ്ക്ക് യഥാക്രമം മാംസധര, രക്തധര, മേധധര എന്നിങ്ങനെ മൂന്ന് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. യകൃത്ത്, പ്ലീഹ ഇവയുടെ നടുക്ക് ശ്ലേഷ്മിത രൂപമായിട്ടുള്ള ഒരു കലയും ജഠരാഗ്നിയെ ധരിക്കുന്ന പിത്തധരയും ശുക്ലത്തെ ധരിക്കുന്ന കലയും ചേർന്ന് ഏഴ് കലകൾ ഒരു ശരീരത്തിലുണ്ട്. ഇതിന് പുറമെയാണ് മറ്റുള്ള അവയവങ്ങൾ. പൊതുവിൽ ഒരു മനുഷ്യ ശരീരത്തിലെ പ്രധാന ഘടകങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴ് കലകൾ, ഏഴ് ധാതുക്കൾ, രണ്ട് ധാതുമൂലങ്ങൾ, ഏഴ് ഉപധാതുക്കൾ, തൊലി, മൂന്ന് ദോഷങ്ങൾ, സ്നായുക്കൾ തൊള്ളായിരം, സന്ധികൾ ഇരുന്നൂറ്റി പത്ത്, അസ്ഥികൾ മുന്നൂറ്, മർമ്മങ്ങൾ നൂറ്റിയേഴ്, സിരകൾ എഴുന്നൂറ്, രസവാഹികളായിട്ടുള്ള ധമനികൾ ഇരുപത്തിനാല്, വലിയ ഞരമ്പുകൾ പതിനാറ്, മാംസപേശികൾ പുരുഷൻ അഞ്ഞൂറ്, സ്ത്രീക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, പുരുഷ ശരീരത്തിൽ പത്തും സ്ത്രീ ശരീരത്തിൽ പതിമൂന്നും ദ്വാരങ്ങൾ. ഇതാണ് ഒരു മനുഷ്യ ശരീരം എന്ന് പറയുകയാണ്. ഇത് സ്ഥൂല ശരീരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് നമുക്ക് വിചാരം ചെയ്യാം. ആ തുടർന്ന് ജനനം, മരണം, അത്തരം പ്രക്രിയകൾ, മരണശേഷം ആത്മാവിൻ്റെ ഊർധ്വഗതി, പുനർജന്മ പ്രക്രിയ തുടങ്ങിയ അതിഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ, രഹസ്യങ്ങൾ നമുക്ക് വരും ഭാഗങ്ങളിൽ, വരും ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ജ്ഞാനയജ്ഞത്തിൽ നമുക്ക് ശ്രവിക്കാം. ഹരി ഓം.